ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹി ഭരണം തിരിച്ചുപിടിച്ചിരിക്കുകയാണ് B J P. A A P നേതാക്കൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളും മധ്യവർഗ വിഭാഗങ്ങളെ പിന്തുണയ്ക്കുന്ന ബജറ്റ് തീരുമാനങ്ങളും ബി ജെ പിക്ക് തുണയായി എന്ന് വേണം കരുതാൻ. എ എ പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ബി ജെ പി വലിയ മുന്നേറ്റമാണ് നടത്തിയത്. എ എ പിയുടെ മുതിർന്ന നേതാക്കളായ aravind kejriwal, maneesh sisodiya തുടങ്ങിയവരും ഡൽഹിയിലെ ബിജെപി മുന്നേറ്റത്തിൽ വീണുപോയി. ന്യൂഡൽഹി മണ്ഡലത്തിൽ aravind kejriwalിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയും ജംഗ്പുരയിൽ maneesh sisodiyaയെ അടിയറവ് പറയിപ്പിച്ച തർവീന്ദർ സിംഗ് മർവയും ബി ജെ പിയുടെ ജയന്റ് കില്ലേഴ്സ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഡൽഹിയിൽ അധികാരത്തിലില്ലാതിരുന്ന B J P R S എസിന്റെ പിന്തുണയോടെയാണ് ഭരണം പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയത്. ആ നീക്കത്തിൽ ബിജെപി പൂർണ്ണമായും വിജയിച്ചിരിക്കുകയാണ്. തുടർച്ചയായ മൂന്നാം തവണയാണ് കോൺഗ്രസിന് ഡൽഹിയിൽ സംപൂജ്യരായി നിൽക്കേണ്ടി വന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പരാജയപ്പെട്ട കോൺഗ്രസിന് ഇത് തുടർച്ചയായ മൂന്നാം തിരഞ്ഞെടുപ്പ് തോൽവിയും കൂടിയാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായിരുന്ന ഡൽഹി ഷീലാ ദീക്ഷിതിന് കീഴിൽ തുടർച്ചയായി മൂന്ന് തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് ചരിത്രം കുറിച്ചിരുന്നു. എന്നാൽ എ എ പിയുടെ പിറവിയോടെ തിരിച്ചടികൾ നേരിട്ടു തുടങ്ങിയ അവർക്ക് ഇത്തവണയും രാജ്യതലസ്ഥാനത്ത് സീറ്റൊന്നും ലഭിച്ചില്ല. നോട്ടയ്ക്കും പിറകിലായാണ് സി പി എമ്മും ബി എസ് പിയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോട്ടയ്ക്ക് പൂജ്യം പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം വോട്ടാണ് ഡൽഹിയിൽ ലഭിച്ചത്. പൂജ്യം പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വോട്ടാണ് bsp നേടിയത്. സി പി എമ്മിനാകട്ടെ വെറും പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ട് മാത്രമാണ് ഡൽഹിയിൽ ലഭിച്ചത്. jduവിന് പൂജ്യം പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ടും സി പി ഐക്ക് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ടുമാണ് ലഭിച്ചത്. വികസിത ഭാരതത്തിന്റെ നിർമ്മാണത്തിൽ ഡൽഹിയുടെ പങ്ക് ഉറപ്പാക്കുമെന്ന വമ്പൻ വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഡൽഹിയുടെ ഹൃദയത്തിൽ മോദിയാണ്. ചതിയുടെയും അഴിമതിയുടെയും ചില്ലുകൊട്ടാരം തകർത്തെറിഞ്ഞിരിക്കുകയാണ് എന്നും ഡൽഹിയിൽ വികസനത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണിതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു. എന്നാൽ പരാജയം സമ്മതിക്കുന്നതായും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷത്തിന്റെ പങ്ക് വഹിക്കുക മാത്രമല്ല ജനങ്ങൾക്കിടയിൽ തുടരുകയും സേവിക്കുകയും ചെയ്യുമെന്നായിരുന്നു കെജ്രിവാളിന്റെ പ്രതികരണം. ഡൽഹി മാറ്റത്തിന് വേണ്ടിയാണ് വോട്ട് ചെയ്തതെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. ഡൽഹിയിലെ നിലവിലുള്ള രീതികൾ ജനങ്ങളെ മടുപ്പിച്ചുവെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. കെജ്രിവാളിന്റെ ശ്രദ്ധ മദ്യത്തിലായിരുന്നുവെന്നും എ എ പി ഭരണം പണത്തിലും അധികാരത്തിലും മുങ്ങിയെന്നും അണ്ണാ ഹസാരെ ആരോപിച്ചു. തന്റെ മുന്നറിയിപ്പുകൾ കെജ്രിവാൾ ശ്രദ്ധിച്ചില്ലെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞു.